ഇന്ന് എല്ലാവരും കൂടി ഡൈനിങ് ഏരിയയിൽ നിന്നുകൊണ്ട് സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ്. ആ ഒരു സമയത്താണ് പെട്ടെന്നൊരു പാട്ട് വരുന്നത്. എന്നെ അമ്മയെ ഒന്ന് കാണാനൊരു പാട്ട് കേൾക്കുമ്പോൾ തന്നെ ജാസ്മിനാണ് എടുത്ത് പറയുന്നത്, എടാ വീട്ടിൽ നിന്ന് ആരോ വരുന്നുണ്ട്. അപ്പോഴേക്കും എല്ലാവരും കരയാൻ തുടങ്ങി. അയ്യോ അയ്യോ അമ്മേ അമ്മയാണ് വരുന്നത് എന്നൊക്കെ പറഞ്ഞിട്ട് ഓടി മെയിൻ ഡോറിന്റെ അടുത്തേക്ക് പോകുമ്പോൾ Bigg Boss main door lock ചെയ്തിട്ടിരിക്കുകയാണ്. ഡോറ് വലിച്ചൊക്കെ തുറക്കുന്നുണ്ട്. നന്ദന പറയുന്നുണ്ട് ബിഗ് ബോസ് തുറക്കൂ ബിഗ് ബോസ് എന്നൊക്കെ പറഞ്ഞ് ഡോറ് വലിക്കുകയാണ്. ഡോറ് തുറയുന്നില്ല. നന്ദന പിന്നെ കരയുന്നു, അമ്മേ അയ്യോ എന്നൊക്കെ പറഞ്ഞ് കരഞ്ഞുകൊണ്ട് നടക്കുന്നു. നന്ദനയെയും ജാസ്മിനെയും കാണാം. ജാസ്മിനും നന്ദനയാണ് അമ്മയാണെന്ന് അറിഞ്ഞിട്ട് അമ്മയെ കാണാനുള്ള ആകാംക്ഷയിൽ നെരുവരി കൊള്ളുന്ന ജാസ്മിനെയും നന്ദനെയാണ് കാണുന്നത്. എന്നാൽ അതുപോലെ തന്നെ തന്റെ അമ്മയായിരിക്കുമോ, അമ്മയെ ഒന്ന് കാണണമെന്നൊരു ആഗ്രഹത്താൽ സിജോയുമുണ്ട് അപ്സരയുമുണ്ട്. ഇവർക്കാണ് കൂടുതൽ ക്യൂരിയോസിറ്റി, ആരായിരിക്കും അല്ലെങ്കിൽ തങ്ങളുടെ അമ്മയായിരിക്കുമോ, അമ്മയൊന്ന് കാണാൻ വേണ്ടി ഓടി മെയിൻ ഡോറിന്റെ അടുത്ത് ചെന്നപ്പോൾ ബിഗ് ബോസ് ആണെങ്കിലും ഡോറ് തുറക്കുന്നുമില്ല. പിന്നെ അവർ നോക്കുമ്പോഴേ കാറ് വരുന്നു. അവിടെ നിന്ന് ഋഷിയോ മറ്റും പറയുന്നുണ്ട് ദേടാ അർജുനെ കാറ് വരുന്നു എന്ന്. അതിന് പിന്നിൽ ആരോ ഉണ്ടെന്നും പറയുന്നുണ്ട്. എന്നാൽ അത് ആരാണെന്ന് മനസ്സിലാകുന്നില്ല. കാറ് ഗാർഡൻ ഏരിയയിൽ എത്തിയതിനു ശേഷം ബിഗ് ബോസ് ഡോറ് തുറക്കുന്നു. നന്ദനയും സിജോയും അപ്സരയും ജാസ്മിനുമാണ് മുൻനിരയിൽ ഓടിച്ചെല്ലുന്നത്. ഇവരെല്ലാവരും കൂടി ഡോറ് വലിച്ചു തുറക്കുന്നു. അതിൻ്റെ ഉള്ളിൽ ജാസ്മിന്റെ അമ്മയാണ്. അത് പ്രേക്ഷകരിൽ എത്തിച്ചിട്ടില്ലെങ്കിലും ജാസ്മിന്റെ ഉമ്മയാണ് വീടിനകത്തേക്ക് കയറിയിരിക്കുന്നത് എന്നുള്ളൊരു ഇൻഫർമേഷൻ ലഭിച്ചിട്ടുണ്ട്. ഈ സീസണിൽ നെഗറ്റീവ് ഇമേജോട് കൂടിയിട്ട് പ്രേക്ഷകർ സ്വീകരിച്ച ഒരു കണ്ടസ്റ്റന്റ് ആയിരുന്നു ജാസ്മിൻ. പുറത്ത് ഇത്രമാത്രം കോലാഹലങ്ങളൊക്കെ നടക്കുന്ന സമയത്ത് ജാസ്മിന്റെ വീട്ടുകാരെ ജാസ്മിൻ നേരിട്ട് കാണുമ്പോൾ എങ്ങനെയായിരിക്കും എന്നറിയാൻ ഏറെ ആകാംക്ഷയോടെ പ്രേക്ഷകർ കാത്തിരുന്നിരുന്നു. എന്നാൽ ഇപ്പോൾ ഇതാ പ്രേക്ഷകരുടെ മുന്നിലേക്ക് അറുപത് ദിവസം കഴിഞ്ഞപ്പോൾ ബിഗ് ബോസ് തന്നെ എത്തിച്ചിരിക്കുകയാണ്. ജാസ്മിന്റെ മാത്രമല്ല ഇനിയും ഫാമിലികൾ വരാനിരിക്കുന്നുണ്ട്. ഇവർ ഇന്ന് പോകുന്നില്ല എന്നുള്ളതാണ് മറ്റൊരു പ്രത്യേകത. ഇന്ന് അവിടെ സ്റ്റേ ചെയ്യും എന്നുള്ളൊരു ഇൻഫർമേഷനാണ് ലഭിച്ചിരിക്കുന്നത്. അങ്ങനെയെങ്കിൽ ഇന്നത്തെ ദിവസം അടിപൊളിയായിരിക്കും. നമുക്കെല്ലാം കാത്തിരുന്നതിനേക്കാൾ.